അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞ വെറുതെ പറയാനുള്ളതല്ല ആ ദിക്ർന് വലിയ മഹത്വമുണ്ട് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനസ് റളിയല്ലാഹു തആല റിപ്പോർ ചെയ്യുന്നുണ്ട് ഒരുക്കൽ അല്ലാഹുവിൻ്റെ പ്രവാചകൻ അവൻ പറഞ്ഞ സ്വഹാബ അസ്തഗ്ഫിറുല്ലാഹ് പറ സ്വഹാബ

പറയുന്നു എഴുപത് പ്രാവശ്യം പറഞ്ഞ അള്ളാഹോബന് ഏഴ് പ്രതിഫലം കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ നബി മുഹമ്മദ് മുസ്തഫ ാഹു വലി ഒരു പാപവും ചെയ്യാത്ത പ്രവാചകൻ എഴുപത് പ്രാവശ്യം നൂറ് പ്രാവശ്യം പറഞ്ഞു എന്ന് ചരിത്രം പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ ഇന്നത്തെ രാത്രി മുതൽ ഇന്നത്തെ ഈ ദിവസം മുതൽ ഓർമ്മയുള്ള കാലത്തോളം മരിക്കുന്ന കാലത്തോളം എഴുപത് പ്രാവശ്യമെങ്കിലും നീയത്ത് ചെയ്യുന്ന ഒരു കൈവക്ക് പൊതുവരം പറയാം പൊക്കണ്ടവനൊക്കെ പൊക്കിക്കോ ഈ പൊക്കാത്തവന്മാരൊക്കെ കൈ പൊക്കാത്തത് ഓർത്ത് കരയും അത്ര ഞാൻ പറയും പ്രതിഫലം പറയുമ്പോ നീ ആലോചിക്കും ഞാൻ ഈ പ്രതിഫലം അങ്ങോട്ട് പറയുമ്പോ നീ ചിന്തിക്കും പടച്ചവനെ പൊക്കാൻ പറ്റിയില്ലല്ലോ ഇയാളിനി ഒരവസരം കൂടെ തന്നേക്കണം അങ്ങനൊന്നും ഇല്ല വേണമെങ്കിൽ ഇപ്പൊ പൊക്കിക്കോ ഏഴ് പ്രതിഫലം പറയും ആ ചെയ്ത് പിരിയും താല്പര്യമുള്ളവര് കൈ പൊക്കും

പറയുകയാ എഴുപത് പ്രാവശ്യം മസ്തഗുഫിറുള്ള പറയുന്ന മനുഷ്യ അള്ളാഹു നിനക്ക് തരുന്ന ഒന്നാമത്തെ പ്രതിഫലമെന്തെന്നറിയുമോ ഇന്നത്തെ ദിവസം നീ ചെയ്ത 700 പാപങ്ങൾ അല്ലാഹു പൊറുത്തുതരുമെന്ന് മുത്ത് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എത്ര പ്രതിഫലം ഇന്നത്തെ ദിവസം നീ 70 പ്രാവശ്യം അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് പറഞ്ഞാൽ ഇന്നു ചെയ്ത 700 പാപങ്ങൾ അല്ലാഹു പൊറുത്തുതരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ വറകബറ നബി മുഹമ്മദ് മുസ്തഫ വറകബറ നബി മുഹമ്മദ് മുസ്തഫ രണ്ട് വെറുതെല്ല മഹാനായി ഹസംബസ്വരി ഇന്നത്തെ ഈ സാഹചര്യവുമായിട്ട് ഏറ്റവും അനുയോജ്യമായതാ ഹസംബസ്വരി മഴയില്ലേ തങ്ങളെ ഉണ്ടോ മഴയുണ്ടോ ഇവിടെ നല്ല ആൾക്കാരുള്ളത് കൊണ്ടാന്ന് തോന്നുന്നു മഴ പെയ്യാത്ത എന്നാ അവിടെ മഴ പെയ്തു ഇവിടെനിന്ന് ഒരു മൂന്നാല് കിലോമീറ്റർ അപ്പുറത്ത് ഏഴ് മണി അങ്ങോട്ട് കഴിഞ്ഞപ്പോ നല്ല ഒരു മഴ പെയ്തു ഇവിടെ മഴത്തുള്ളി പോലും വീണിട്ടില്ല മുന്നിൽ ഒരാൾ വന്നിട്ട് പറഞ്ഞു തങ്ങളെ മഴയില്ല തങ്ങളെ വെള്ളമില്ല തങ്ങളെ ഒന്നു വാച്ച് എന്തെങ്കിലും ഒരു വഴി പറഞ്ഞതാ അസംബസ് തങ്ങള് പറഞ്ഞു മഴ വേണോ വെള്ളം വേണോ രണ്ടാമതൊരാള് വന്നിട്ട് പറഞ്ഞു തങ്ങളെ മക്കളില്ല തങ്ങളെ കല്യാണം കഴിഞ്ഞ കഴിഞ്ഞൊരുപാട് കാലമായി തങ്ങളെ മക്കളില്ല എന്തെങ്കിലും ഒരു വഴി മൂന്നാമത്തെ മനുഷ്യൻ വന്നിട്ട് പറയുന്ന തങ്ങളെ കച്ചവടമൊക്കെ ആകെ നഷ്ടത്തില്ല വലിയ പ്രയാസത്തില്ല തങ്ങളെ എന്തെങ്കിലും ഒരു വഴി അസ്തവർ പറഞ്ഞു മൂന്ന് പേരോടും ഒരേ മറുപടി ശിഷ്യൻ ചോദിച്ചു ഉസ്താദ എന്തേ മൂന്ന് പേർക്കും ഒരേ മറുപടി തന്നെ ഇപ്പൊ ഉദാഹരണം പറഞ്ഞ ഗവൺമെന്റ് ആശുപത്രി പോയാലേ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോകുമ്പോ അപ്പൊ പനിയാണെങ്കിലും വയറുവേദനയാണെങ്കിലും തലവേദനയാണെങ്കിലും നെഞ്ചുവേദന ആണെങ്കിലും ടാബ്ലറ്റ് വാങ്ങാൻ പോകുമ്പോ അവിടെ ഇരിക്കുന്നവന്റെ മുന്നിൽ ഒരു ബോക്സ് ഉണ്ട് അതിനകത്തുന്ന ഒരു നാലെണ്ണം എല്ലാവർക്കും തരും അതെന്താന്നറിയില്ല അത് എന്താന്നറിയില്ല എല്ലാവർക്കും തരും അല്ലെങ്കിൽ ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ മതി അള്ളാഹുമാ നൽകുമാറാകട്ടെ ചില ബിരുദം വരെ ഞാൻ പണ്ട് എന്റെ രണ്ട് സുഹൃത്തുക്കളുമായിട്ട് ഗവൺമെന്റ് ആശുപത്രിയിൽ പോയി ഗവൺമെന്റ് ആശുപത്രി പോകുമ്പോ ഈ ഒരു രൂപ കൊടുക്കണം പേരെഴുതുന്ന ഇവിടെ ഉണ്ടോ അപ്പൊ അപ്പൊ ഇങ്ങനെ ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ വരി വരിയായി നിക്ക അപ്പൊ നമ്മള് സ്കൂളിൽ പഠിക്കുന്ന സമയത്തായതുകൊണ്ട് അറിയില്ല പെട്ടെന്ന് പോയിട്ട് തിരിച്ചു വരാൻ വേണ്ടി കയറി ചെന്നപ്പോ അവിടെ ഒരു ചേച്ചിയായിരിക്കണം ഇത്തിരി പ്രായമുള്ള ആ ചേച്ചി പറഞ്ഞു നിനക്ക് കണ്ണു കാണത്തില്ല ഇവിടെ ഇത്രയും പേര് നിര നിൽക്കുന്നുണ്ടില്ലോ അത്രയും പേരുടെ മുന്നിൽ വെച്ചിട്ട് ആ ചേച്ചി വഴക്കു പറഞ്ഞു അതങ്ങട്ട് പെട്ടെന്ന് സഹിക്കാൻ പറ്റിയില്ല അവസാനം പോയി വരിയായിട്ട് നിന്നു എന്റെ മുന്നിൽ രണ്ടുപേരും നിൽക്കുന്നു ഞാൻ മൂന്നാമത്തെ മൂന്നാമത്താള അങ്ങനെ അവസാനം പേര് എഴുതാൻ ചെന്നപ്പോ ഈ ചേച്ചി ഇവനോട് ചോദിച്ചു നിന്റെ ചോദിച്ച ഒരു രൂപ വെച്ചിട്ട് വെച്ച് എന്താ പേരെന്ന് ഇവൻ പറഞ്ഞു മുഹമ്മദ് അസറായിരന്ന് ആ പാവപ്പെട്ട ചേച്ചിക്ക് എഴുതാൻ അറിയാമോ സത്യത്തിൽ അവന്റെ പേര് നിഹാസ് എന്ന് അവൻ എന്ത് പറഞ്ഞു മുഹമ്മദ് അസറായിരുന്ന ഈ ചേച്ചി വെടികൊണ്ടതുപോലെ ഇരിക്കാ എന്താ പേര് മുഹമ്മദ് അസറായിരിക്കും പറയാ എഴുതാൻ അറിയിച്ചില്ലെങ്കിൽ ആരെഴുതാം എന്ന് വെടിച്ചിട്ട് ഇവൻ എഴുതിയിട്ട് അങ്ങോട്ട് മാറി രണ്ടാമത്തെ വെച്ച് നിന്റെ പേരെന്താ മുഹമ്മദ് എന്ന് പറഞ്ഞ അള്ളാഹു അതിലൊരാൾ മരണപ്പെട്ടു പോയി അള്ളാഹുവിന്റെ കബരടം അള്ളാഹുമാക്കി കൊടുക്കുമാറാകും എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ ഞാൻ പറഞ്ഞു വന്നത് ശിഷ്യൻ ഗുരുനാഥനോട് ചോദിച്ചു മൂന്ന് പേർക്ക് ഒരു മരുന്നല്ലേ പറഞ്ഞു മക്കളില്ലാത്ത പറഞ്ഞവനും മഴയില്ല എന്ന് പറഞ്ഞവനും കച്ചപടം െന്ന് പറഞ്ഞവര് മൂന്ന് പേർക്കും ഒരേ ഒരു മരുന്ന് മഹാനായ ഹസംബസുരീറികള്ളാഹുഹോ അവിടെന്നു പറഞ്ഞു കൊടുത്തു ഓനെ ഞാൻ പറഞ്ഞതല്ല ഞാനല്ല ഇത് പറഞ്ഞത് കാണാറു കും പറഞ്ഞത്മാലിക്കും എന്റെ മഴയില്ല വെള്ളമില്ല പറഞ്ഞവനെ കുടിക്കാൻ പോലും വെള്ളമില്ലാതെ പ്രയാസപ്പെടുന്ന കാലവാ ജനങ്ങൾ മഴയ്ക്ക് വേണ്ടി ദുആ ചെയ്യുന്ന കാലവാ മഴ വേണോ നിന്റെ കിണറ്റില് വെള്ളം വേണോ കുടിക്കാൻ നിനക്ക് വെള്ളം വേണോ വേണോവാസികൾക്ക് പോലെ കൊടുക്കാ മടിയാണ് വെള്ളം തീർന്നു ട്ടാ എന്റെ പ്രിയമുള്ളവരെ അള്ളാഹുബിന്റെ പ്രവാചകൻ എവിടെന്ന് പറയുന്നു സ്വഹാബാ മൂന്ന് കാര്യങ്ങൾ ആര് ചോദിച്ചാൽ എന്ന് നബി മുഹമ്മദ് മുസ്തഫ തങ്ങൾ പറയുന്ന മൂന്ന് കാര്യങ്ങൾ ആര് ചോദിച്ചാലും കൊടുക്കണവ് അവിടെ ജാതിയില്ല അവിടെ മതമില്ല അവിടെ നിറമില്ല ഒന്നാമത്തെ കാര്യം കുടിക്കാൻ ആര് വെള്ളം ചോദിച്ചാൽ കൊടുക്കണേ സഹാബാ

എന്റെ പ്രിയമുള്ളവരെ രണ്ട് മക്കളില്ല വിവാഹം കഴിഞ്ഞ് ഒരുപാട് കൊല്ലങ്ങളായി സാധേ മക്കളില്ലാതെ കരയുകയാ വെറുതെ ഹോസ്പിറ്റലിൽ പോയി പൈസ കളയണ്ട വെറുതെ ഹോസ്പിറ്റലിൽ പോയിട്ട് പൈസകളെണ്ട അള്ളാഹു മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ എല്ലാരും വിചാരിച്ചിരിക്കണത് ആശുപത്രിയിൽ പോയ അമ്മ വേറെ പണിയൊന്നുമില്ല ഇല്ല പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന എളുപ്പവടി അങ്ങോട്ട് ചെന്നാ പറയും ഗർഭപാത്രം ഇല്ല കൗണ്ടിങ് ഇല്ല അതില്ല ഇതില്ല എന്തില്ല ഏ ചാതി മക്കൾ എന്ന് പറയുന്നത് അള്ളാഹു തരുന്ന സമ്മാനവാ അതല്ല ചിലർക്ക് കൊടുക്കും ചിലർക്ക് കൊടുക്കൂല മഹാനായി നബി മുഹമ്മദ് മുസ്തഫ മഹാനായി നബി മുഹമ്മദ് മുസ്തഫ മുസ്തഫാതെ രണ്ടുപേർക്കും മക്കളില്ലായിരുന്നു എന്ത് ആയിഷ കൗണ്ടിക്ക് മക്കളില്ലായിരുന്നു ഗർഭപാത്രം ഇല്ലാത്ത അല്ല കൊടുത്തില്ല എന്റെ പ്രിയമുള്ള സഹോദരങ്ങളോട് സഹോദരിമാരോട് പറയാ മക്കളെ മക്കളെ അല്ല പറഞ്ഞു മക്കളെ കിട്ടും അള്ളാഹു ആ ടാബ്ലറ്റ് എപ്പോഴും കഴിക്കും മക്കൾ പിന്നെ ചിലർക്ക് ഹോബിയ മക്കൾ ഇല്ലാത്തതല്ല ഏറ്റവും വലിയ വേദന ഇല്ലാത്തവന്റെ അടുക്ക പോയി ചോദിക്കും വിശേഷമായി കടയിൽ നിന്ന് വാങ്ങണ സാധനം ചിലർക്കത് രസമാശേഷേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ആ പാവപ്പെട്ടവന്റെ ശാപം കിട്ടും നിനക്ക് മക്കളില്ല എന്നറിയാം എന്നാലും അവരുടെ മുന്നിൽ പോയിട്ട് ഈ കുത്തി കുത്തി നോവിക്കുന്നൊരു ഈ വേദന അത് വല്ലാത്തതാ അള്ളാഹുഗിമ നൽകിയ ഗ്രഹിക്കുമാറാകട്ടെ അതിലുപരിയായിട്ടൊരു നീ ഒരു ദിക്കറു പറഞ്ഞുകൊടു മക്കളില്ലാത്തവർക്ക് മക്കളെ കിട്ടാൻ ഒരു ദിഖർ ഉണ്ട് അത് പറ അള്ളാഹു നിനക്ക് തരാൻ ഉദ്ദേശിച്ചിട്ടില്ലെങ്കിലും തരുമെന്ന് മുസ്തഫ അതിലും മക്കളില്ലാത്തവരെ കാണുമ്പോ നീ പറ മക്കളെ വേണോ രണ്ട് വഴി ഒന്ന് അസ്തുറ പറയണം രണ്ടാമത് പറയണം ഒരു ടാബ്ലറ്റ് കൂടെ പറഞ്ഞു കൊടുക്കണം രണ്ടാമത് ചെയ്യേണ്ട കാര്യം ഒരു ദിഖർ പറഞ്ഞു കൊടുക്കണം അള്ളാഹുമാൻ നൽകി എനിക്ക് ഗിരീകുമാർ ആകട്ടെ പക്ഷെ പറഞ്ഞു കൊടുക്കോ പറഞ്ഞു കൊടുക്കോ അതോ കളിയാക്കോ പറഞ്ഞു പറഞ്ഞുകൊടുക്കോ കളിയാക്കോ ഞാനൊരു ദിക്കർ തരാം മക്കളില്ലാത്ത പാവപ്പെട്ടവർക്ക് പറഞ്ഞു കൊടുക്കോ പറഞ്ഞാതിമാരെ ഇൻഷാ പറ മഹാനായ കലീമുല്ലാഹി മൂസാ നബി അലിസ്ലാം മുസാനബികളുടെ മുന്നിൽ ഒരു പെണ്ണ് വന്നിട്ട് ഒരു സാലിഹത്തായ പെണ്ണ് വന്നിട്ട് പറഞ്ഞു മുസാനബിയെ അള്ളഹിനോട് സംസാരിച്ച പ്രവാചകനാണല്ലോ എനിക്ക് വേണ്ടി ഒരു വായിച്ച എനിക്ക് മക്കളില്ല എനിക്ക് മക്കളില്ല ദുസാ നബി അള്ളാഹുബിനോട് അല്ല ഈ പെണ്ണിന് നീ മക്കളെ കൊടുക്കണേ അല്ല അല്ല പറഞ്ഞു അവള് പ്രസവിക്കൂല അല്ല പറഞ്ഞ മറുപടി വെറുതെ ദ്വായ ചെയ്യണ്ട അവള് പ്രസവിക്കൂല ഈ പ്രസവിക്കാത്ത പെണ്ണുങ്ങൾക്ക് എന്താപ്പോ പറയാ നിങ്ങളുടെ നാട്ടിൽ എന്തൊരു ആ അങ്ങനെ പ്രസവിക്കാത്ത അവള് പ്രസവിക്കാത്ത പെണ്ണാ മൂസാൻ നബി പിന്നെയും അള്ളാ ഇല്ല പ്രസവിക്കൂല മൂന്ന് പ്രാപ്യവും അള്ളാന്റെ മറുപടി ഇത് തന്നെ ഈ പെണ്ണു പോയി ഈ പെണ്ണിതൊന്നും പറഞ്ഞില്ല പോയി കൊറേ നാള് കഴിഞ്ഞിട്ട് ഈ പെണ്ണ് നിറവയറുമായിട്ട് മൂസാൻ നബിയുടെ മുന്നിൽ വന്നിട്ട് പറയാൻ അബിയെ ഞാൻ ഗർഭിണിയാണ് എൻറെ കുഞ്ഞു സാലിഹത്താകാൻ വേണ്ടി ദ്വായ ചെയ്യണം മൂസാ നബി കണ്ണും തള്ളി നിക്കാ കാരണം അള്ളയ പറഞ്ഞോളു പ്രസവിക്കൂല അള്ളാഹു ആണ് പറഞ്ഞത് ഇവള് പ്രസവിക്കൂല പക്ഷെ ഇവള് ഗർഭിണിയായിരിക്കുന്നു ആ സമയത്ത് മുസാനബി അലിഹിം അള്ളാഹുവിനോട് ചോദിച്ചു പഠിച്ചോന് എന്ത് പറ്റിയല്ല ആ സമയത്ത് ജിബിലി അലിഹുസ്സലാം പറഞ്ഞു കൊടുത്തു മുസാനബിയെ അള്ളാഹു ആ പെണ്ണ് പ്രസവിക്കാത്തവളാണെന്ന് പറഞ്ഞപ്പോഴും ആ പെണ്ണൊരു ദിക്കറ പറഞ്ഞു അള്ളാഹു പ്രസവിക്കാത്തവളാണെന്ന് പറഞ്ഞപ്പോഴും ആ പെണ്ണ് ഒരു ദിക്കറാ പറഞ്ഞ് ആ ദു പറഞ്ഞത് കാരണം അള്ളാഹു തന്റെ തീരുമാനം മാറ്റി നബി മുഹമ്മദ് മാറ്റിയെന്ന്സ്തഫല അപ്പൊ അതുകൊണ്ട് ഇൻഷാല്ലാ മക്കളില്ലാത്തവർക്ക് പറഞ്ഞു കൊടുക്കേണ്ട ഇതെന്നെ കരുണയുള്ള അള്ള അള്ളാഹു നീ പ്രസവിക്കില്ല എന്ന് പറഞ്ഞപ്പോഴാ പെണ്ണ് കരുണയുള്ള വിളിച്ചേ അതുകൊണ്ട് അള്ളാഹു മക്കളെ കൊടുത്തു എന്റെ പ്രിയമുള്ളവരെ ഈ ദിക്കർ മക്കളില്ലാത്ത പാപങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണം അല്ലാഹു ആ പാപങ്ങൾക്ക് മക്കളെ കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ രണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ മക്കളെ വേണോ പറഞ്ഞു മുഴുവനും

കച്ചവടമില്ലാതെ കച്ചപ്പെടുന്നവർ പറയണം പറഞ്ഞാലേ കച്ചവടമുള്ളൂ നിനക്ക് തിന്നാൻ അന്നമുള്ളൂ അതുകൊണ്ട് ഈ പ്രതിഫലം നിങ്ങൾക്കുള്ളതാ ഈ കൊണ്ട് സദസ്സി പടച്ചിറപ്പു തരുന്ന പ്രതിഫലമാ മഹാനായ പ്രവാചകൻ ഏതെങ്കിലും ഒരു മനുഷ്യൻ മനുഷ്യന് അധികരിപ്പിച്ചാളു അള്ളാഹുദിന പ്രതിഫലം തന്നറിയോ നിനക്ക് താങ്ങാൻ കഴിയാത്ത വേദന തരില്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫ പിടിപെട്ടു പോയാഷ്ടപ്പെട്ട് സമ്പാദിച്ച് സമ്പാദി മുഴുവനും വെച്ച് ചികിത്സിച്ചാലും മാറാത്ത രോഗമാണല്ലോ നിന്റെ ഒരു തുള്ളി മൂത്രം പോലും പോകാതെ മാറ്റിവെക്കണമെങ്കിൽ ഇരുപതും മുപ്പതും ലക്ഷമാടിയെ കിഡ്നി തകർന്നു പോയിട്ട് വീടിന്റെ കത്ത് കിടന്ന് വെള്ളം കുടിക്കാ കിടിയാതെ ശ്വാസം മുട്ടികെട്ടൊന്നു നേരെ കിടക്കാൻ കഴിയാതെ വീടിന്റെ കത്ത് കിടന്ന് നരകിക്കേണ്ട അവസ്ഥ വന്ന എന്ത് ചെയ്യും ചെറുപ്പക്കാരാ നീ നുപ്രസവിച്ച നിന്റെ പൊന്നാര മക്കളുണ്ടല്ലോ രോഗം പിടിച്ചിട്ട് ക്യാൻസർ പിടിച്ചിട്ട് വീടിന്റെ അകത്ത് കിടന്നിട്ടു വാപ്പാ എനിക്ക് വേദനിക്കുന്നു വാപ്പാ എന്നെ കൊണ്ട് സഹിക്കാൻ കഴിയുന്നില്ല വാപ്പാ എന്ന് പറഞ്ഞുകൊണ്ട് പൊന്നാര മക്കൾ വീടിന്റെ അകത്ത് കിടന്ന് കരയുന്നൊരവസ്ഥ കണ്ടാ താങ്ങാൻ കഴിയുമോ പെങ്ങൾ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട പെങ്ങളോട് പറയുകയാ പറഞ്ഞോ കഴിയാത്ത പ്രിയമുള്ള സഹോദര രണ്ട് അസ്തകഫിറഞ്ഞാല് മുത്തിനവി പറയുകയാണ് ജീവിതത്തിൽ അല്ലാഹു നിന്നെ ഒറ്റപ്പെടുത്തൂല ചില സമയങ്ങളിൽ പഠിച്ചവരെ ചിന്തിച്ചു പോകും മതിയായിരുന്നു ആത്മഹത്യ ചെയ്യാ തോന്നുന്ന ചില സമയങ്ങളുണ്ട് എല്ലാവരും എല്ലാവരുമുണ്ട് എങ്കിലരുമില്ലാത്ത ചില സന്ദർഭങ്ങൾ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ കടന്നു വന്നാലും പണച്ചവര് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ നിന്റെ പ്രിയപ്പെട്ട ഭാര്യ ഉണ്ടല്ലോ പ്രിയപ്പെട്ട ഭാര്യ ഉണ്ടല്ലോ ഭാര്യുണ്ടല്ലോ നിന്റെ മക്കളെ മുഴുവനും നിന്റെ കയ്യിൽ പെട്ടെന്നൊരു ദിവസം ഏൽപ്പിച്ചിട്ട് അവളെ മരണപ്പെട്ടു പോയാ അവസാന കബറടക്കി പാതിരാത്രി നീ നിന്റെ വീടിന്റെ കത്തിരിക്കുമ്പോ നിന്റെ ചെറിയ മക്കളെ നിന്റെ അടുക്കൽ വന്നിട്ട് വാപ്പാ ഇനി കുമ്മയെ കാണണം വാപ്പാ െ കാണമെന്റെ ഉമ്മയെ വിടൂ എന്ന് നിന്റെ പൊന്നാര മക്കളെങ്ങാടൻ ചോദിച്ച കെട്ടിപ്പിടിച്ച് കരയാനല്ലാതെ എന്ത് കടിയും ചെറുപ്പക്കാരോ പൊന്നു പെങ്ങളെ പറഞ്ഞു ഇന്ന് നിനക്ക് ഭർത്താവുണ്ട് ഭർത്താവിന്റെ വീട്ടുകാരുണ്ട് നിന്റെ കുടുംബക്കാരുണ്ട് പക്ഷേ നിന്റെ ഭർത്താവെങ്ങാട പെട്ടെന്ന് മരിച്ചുപോയാ പിന്നെ ഭർത്താവിന്റെ വീട്ടുകാർക്ക് നിന്നെ വേണ്ട നിന്റെ നോക്കും അവർക്കും വീടിന്റെ മക്കളെ പിടിച്ചിരുന്ന് ുംകത്ത് എ അതുകൊണ്ട് പറഞ്ഞോള പ്രിയപ്പെട്ടവരെ നന്ദു പ്രസവിച്ച പൊന്നാര മക്കളുണ്ടല്ലോ

മുമ്പ് ഞാൻ അവിടെ വഴുത് വന്നപ്പെടും ആ പൊന്നുമോന് വേണ്ടിയതു ചെയ്തിട്ട് പോയതാ പക്ഷേ വീട്ടിലേക്ക് കടന്നു ചെന്നതു ഭാര്യയുടെ കരച്ചൽ ഇതുവരെ മാറിയിട്ടില്ല പടച്ചവരെ രോഗം പിടിച്ചു കിടന്നിരുന്ന പൊന്നുമോ എപ്പോഴും ചുമന്നുകൊണ്ട് അവനല്ലാന്റെ വിധിക്ക് മുന്നിൽ തലതാ ോ മരിച്ച ദിവസങ്ങളായി എന്നാലും അവർക്ക് താങ്ങാൻ കഴിയുന്നില്ലല്ലോ ആരെക്കൊണ്ടാ താങ്ങാൻ കഴിയാ പൊടച്ചവരെ ഞാനിപ്പോ ഉമ്മളക്ക് പോയപ്പോ മൂന്നര വയസ്സുള്ള ഒരു പുനുമോ മക്കത്ത് മക്കത്ത് വെച്ചല്ലേ മരണപ്പെട്ടു ആ ആ ഉമ്മയുടെ ഒരു പ്രിയ സുഹൃത്ത് കൊണ്ടുപോയി ഒന്ന് എന്ന് പറഞ്ഞിട്ടാണെന്നറിയില്ല അള്ളാഹുവേ അതിനു മുമ്പുള്ള രണ്ടു മക്കളും മരണപ്പെട്ടു മൂന്നെണ്ണവും മരിച്ചുപോയി ആ ഉമ്മയോട് ഞാൻ എന്തു പറയാരാ പാവപ്പെട്ട പെങ്ങളുടെ കണ്ണിങ്ങനെ നിറഞ്ഞൊടുക്കുമ്പോഴു പറഞ്ഞോ നിനക്ക് താങ്ങാൻ കഴിയാത്ത അല്ലാഹു വേദനയല്ലാ രണ്ട് ജീവിതത്തിൽ അല്ലാഹു ഒറ്റപ്പെടുത്തൂല മൂന്ന് പറഞ്ഞപ്പോ മടിച്ച ചെറുപ്പക്കാരാ പറയാ പറഞ്ഞില്ലടോ ഒരു തയ്യാ പറഞ്ഞപ്പോ പോലും മനസ്സില്ലാത്ത പെണ്ണൂ ഈ കൈപൊക്കിയവർക്ക് അള്ളാഹു കൊടുക്കുന്ന മൂന്നാമത്തെ പ്രതിഫലം മോനെ മരിക്കുന്ന കാലം വരെ ഒരാളുടെ മുന്നിലും നിനക്ക് കൈനീട്ടി ആരിക്കേണ്ട അവസ്ഥ അള്ളാഹു തരില്ല പള്ളിയുടെ മുന്നിൽ പോയിട്ട് ഇറങ്ങി വരുന്നവരോട് പഠിച്ചവരെ മക്കളെ കെട്ടിക്കാ പൈസയില്ല മരുന്ന് വാങ്ങാ പൈസയില്ല പടച്ചവരെ ഭക്ഷണം കഴിക്കാ പൈസയില്ല എന്തെങ്കിലും തരടേ എന്ന് പറഞ്ഞ് യാചിക്കുന്നവരെ കാണുന്നവരല്ലോ നിന്റെ വീടിന്റെ മുന്നിൽ എത്രയോ പാവങ്ങൾ വരുന്നുണ്ട് ഉദ്ദേശിക്കാത്ത രീതിയിൽ മരിക്കണ കാലം വരെ ാലംബര മുന്നിലും പോയിട്ട് യാചിക്കേണ്ട ഗതി നിനക്ക് യാചിക്കേണ്ടാഹു വരുത്തൂല്ലാത്തിരക്ഷട്ടെ കൈവൊക്കാൻ കൈവൊക്കാൻ ഇതിനകത്ത് പലർക്കും മടിയായിരുന്നല്ലോ നിന്റെ അവസ്ഥ അറിയില്ല അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ കരയൂ നീ പിരിവെടുക്കേണ്ടി വരും അള്ളാഹു കാത്തിരുമാറാകട്ടെ പറഞ്ഞു പറ മരിക്കണ കാലം വരെ നീ ഉദ്ദേശിക്കാത്ത രീതിയിൽ നിനക്ക് െ കഷ്ടപ്പെട്ട് സമ്പാദിച്ചത് മുഴുവനും വിറ്റ് ചികിത്സിച്ചാലും മാറാത്ത ഒരു രോഗവും തരല്ലേ റബേ അള്ളാഹുബെ പടച്ചവനെ ഞങ്ങൾ ആരെയും ഇട്ട് നരകിപ്പിക്കല്ലേ അള്ളാ അള്ളാഹുവെ ഞങ്ങള് ജീവിച്ചിരിക്കുമ്പോ ഞങ്ങളുടെ മക്കളുടെ മയ്യത്ത് കവറടക്കേണ്ട അവസ്ഥ ഞങ്ങൾക്ക് ആർക്കും നീ തരല്ലേ അല്ലാ അള്ളാഹുവിന്റെ ഇൽമു പഠിപ്പിക്കുന്ന ഒരു മദ്രസയ്ക്ക് വേണ്ടിയാ അള്ളാന്റെ ഒരു മദ്രസയ്ക്ക് വേണ്ടിയാ സംഘാടകർ മുന്നിലേക്ക് കടന്നു വരുന്നു ഒരു തമാശയ്ക്ക് പോലും കള്ളം പറയാത്ത പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു നബി മുഹമ്മദ് മുസ്തഫ പറയാത്തുറബുന്ന് രോഗം വന്ന നിന്റെ വീട് വിറ്റാ പോലും മാറില്ല നിന്റെ ി മുഴുവനും വിറ്റാലും മാറൂല ആ മാരക രോഗം മാറാനുള്ള ഒരു വഴി ഈ വരുന്ന ബക്കറ്റിന്റെ കത്ത് മനസ്സറിഞ്ഞിട്ട് നിന്റെ കയ്യിലുള്ളതിൽ ഒരു അൽപ്പം ഇട്ടുകൊടുക്കും അല്ലാഹു നിന്നെ കാത്തിരക്ഷിക്കും അല്ലാഹു നിന്നെ രക്ഷപ്പെടുത്തും രോഗങ്ങളെ തൊട്ട് അള്ളാഹുളള മരണങ്ങളെ തൊട്ട് എന്റെ പ്രിയപ്പെട്ടവരെ വിപത്തുകളെ തൊട്ട് അള്ളാഹു കാത്തിരക്ഷിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ അതുകൊണ്ട് മനസ്സറിഞ്ഞിട്ടൊരു സതക്കെ എടുക്ക് ഒരു മദ്രസയ്ക്ക് വേണ്ടിയാ ഒരു മദ്രസയ്ക്ക് വേണ്ടിയ ഇന്ന് നീ ഇത് കൊടുത്ത ലക്ഷങ്ങള് ചെലവടിച്ച മാറാത്ത രോഗം അള്ളാഹു നിനക്ക് മാറ്റിത്തരും ലക്ഷങ്ങള് ചെലവടിച്ചാലും മാറാത്ത രോഗങ്ങൾ ചിലപ്പോ ക്യാൻസറിന്റെ അണുക്കള് നിന്റെ ശരീരത്തിൽ ഉണ്ടെങ്കിൽ ചിലപ്പോ ഈ കൊടുക്കണ സതക്ക കൊണ്ടായിരിക്കും അള്ളാഹു അള്ളാഹുഷിഫയാക്കി തരുന്നത് അള്ളാഹു അള്ളാഹുഷിഫയാക്കി തരുമാറാകട്ടെ അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ മനസ്സറിഞ്ഞിട്ടൊരു സ്വതക്ക മൂന്ന് സ്വലാത്ത് 영상니 <susur> െ പ്രിയമുള്ള സഹോദരങ്ങളെ പ്രവാചകൻ എല്ലാരും എന്തെ സംഘാടകര് ബക്കറ്റ് കൊണ്ടുപോകുന്ന ചങ്ങാതി തിരുതി കാണിക്കരുത് നിന്ന് വേടിച്ചിട്ട് പോയാൽ മതി നിന്റെ പെങ്ങളെ കെട്ടിക്കാനല്ല അതുകൊണ്ട് ധൈര്യമായിട്ട് വേടിച്ചു ഈ ബക്കറ്റിന്റെ പിരിവിന് പോകുന്നവരെ നിനക്ക് വീട് കെട്ടാനോ അല്ലെങ്കിൽ നിന്റെ സഹോദരി ോ നിനക്ക് ഭക്ഷണം വാങ്ങാനോ അല്ല അള്ളാഹുവിന്റെ ഒരു മദ്രസക്ക് വേണ്ടിയ ഒരു മിനിറ്റ് അവിടെ നിൽക്ക് ഇടുവോ നോക്ക് എടുത്ത് വാങ്ങിച്ചിട്ട് പോയാൽ മതി അള്ളാഹു എല്ലാവർക്കും എന്റെ പ്രിയമുള്ളവർ അല്ലാഹു ദാരിദ്ര്യത്തിനെ തൊട്ട് അള്ളാഹു എന്നെയും നിങ്ങളെയും കാത്തിരക്ഷിക്കുമാറാകട്ടെ അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ നാല് കാര്യങ്ങൾ ആരെങ്കിലും തന്റെ ജീവിതത്തിൽ സൂക്ഷിച്ചാൽ അള്ളാഹു ദാരിദ്ര്യം മരിക്കണ കാരംഭര തരൂല അള്ളാഹു നൽകുമാറാകട്ടെ എത്ര കാര്യങ്ങൾ സൂക്ഷിച്ച എത്ര കാര്യം സൂക്ഷിക്കോ ഓ ഇങ്ങനെ ഇനി വസ്തുവല്ല വീടിന്റെ പ്രമാണം വല്ലതും എന്നുള്ള പേടി എനിക്ക് ആരുടെ അഞ്ചു പൈസ വേണ്ട നിങ്ങളുടെ ആരുടെയും അഞ്ച് നയാ പൈസ എനിക്ക് വേണ്ട കാരണം ഞാൻ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നനാ അള്ളാഹിമ നൽകുമാറാകട്ടെ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നനാരാ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നനാരാ അല്ലാടെ കാര്യം അംബാനിയെ കാര്യം വലിയ ആളല്ലേ ലോകത്തിലെ ഏറ്റവും വലിയ അള്ളാഹു തന്നത് കൊണ്ട് തൃപ്തിപ്പെടാനുള്ള ഒരു മനസ്സ് നിനക്കുണ്ടെങ്കിൽ നീയാടാ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നൻ അള്ളാഹു അങ്ങനെയുള്ള സമ്പന്നന്മാരാക്കി തരുമാറാകട്ടെ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ടാ മതി പിന്നെ അംബാനി അമ്പള കാരണം എന്തേ കാരണം എന്തേ എന്റെ ഉമ്മാടെ വൈറ്റി കിടന്നപ്പോ തന്നെ അള്ളാഹു ഞാൻ തിന്നണ്ട ഭക്ഷണത്തിന്റെ മുകളിൽ പേരെഴുതി വെച്ചിട്ടുണ്ട് ഇന്ന് ഞാൻ വന്നപ്പോ ഈ ചങ്ങാതിമാരുടെ കൂടെ ഇവിടെ ഒരു വീട്ടിൽ പോയിട്ട് ഭക്ഷണം കഴിച്ചു എന്റെ പേരുള്ളത് കൊണ്ടല്ലേ ഞാൻ പോയി കഴിച്ചു എന്റെ പേരെഴുതിയ ഭക്ഷണം നിങ്ങൾ ആരെങ്കിലും കഴിക്കോ പറ ചങ്ങാതിമാരെ കഴിക്കോ നിങ്ങളുടെ പേരെഴുതിയത് ഞാൻ തിന്നോ തിന്നോ എനിക്ക് കിട്ടേണ്ട ഒരു രൂപ നിങ്ങൾക്ക് കിട്ടുമോ നിങ്ങൾ കിട്ടേണ്ട പൈസ എനിക്ക് കിട്ടുമോ പിന്നെ അസൂയി വെച്ച അതിനെ അതിന് പ്രാന്തന്ന പറയണേന്താ പറയാ ഞാൻ തലകുത്തി തലകുത്തിക്കിടന്ന നിങ്ങൾക്ക് കിട്ടേണ്ടത് എനിക്ക് കിട്ടൂല എനിക്ക് കിട്ടേണ്ടത് നിങ്ങൾക്കും കിട്ടൂല ഉമ്മാടെ വൈറ്റി കിടക്കുമ്പോഴ അള്ള എഴുതി വെച്ചിരിക്കണെ അള്ളാഹു നമുക്ക് ദാരിദ്ര്യത്തോട്ട് അള്ളാഹു കാത്തിരി ആകട്ടെ അപ്പൊ നാലു കാര്യം സൂക്ഷിക്കോ സൂക്ഷിക്കോ നേരെ നേരെ ഇരിക്കാതെ ഇതിലൊക്കെ അടപ്പുറത്തിരിക്കണം ഗർഭിണി പണു പ്രസവിക്കായിരിക്കണം നേരെ ഇരി മനുഷ്യന്മാരെ സ്വർഗ്ഗമല്ലേ ഇത് നേരെ ഇരുന്നേ അഹമ്മദില്ല ഒന്നാ ഇങ്ങോട്ട് നോക്കും വീശിക്കോ ആ ഇപ്പോഴല്ലേ വീശ അവിടെ എന്തോ നിനക്ക് ഇവിടെ ഇരുന്നപ്പം തന്നെ വീശല് അത്രയ്ക്കും ചൂടില്ലേ നരകത്തിന്റെ ചൂടിനെ കുറിച്ച് ആലച്ചു വെക്കേരിക്കോ അതിനകത്തിട്ട് അല്ല അള്ളാഹ് കാത്തിരക്ഷിക്കുമാറാകട്ടെ ഇവിടെ വീശാതിരി ചിലപ്പോ അവിടെങ്കിലും രക്ഷപ്പെടും ഇവിടെ വീശാതിരുന്ന അവിടെങ്കിലും രക്ഷപ്പെടും അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ ഒന്ന് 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 മരിക്കണ കാലം വരെ ദാരിദ്ര്യം ഉണ്ടാകാതിരിക്കാനുള്ള ഒന്നാമത്തെ വഴി ചെയ്യാന്ന് താല്പര്യമുള്ള ഒരു കൈപൊക്കിക്ക് പൈസ ചെലവില്ലാത്ത കാര്യല്ലേ ഒന്ന് വാപ്പ ഒന്ന് പിടിച്ച് പൊക്കടാ പൈസല്ലേ നീ എന്താ കൈവൊക്കെ സുൽഫി പോയില്ലേ പോകുമ്പോക്കെ ഉറങ്ങിട്ട് കൊഴപ്പമില്ല രാത്രി വണ്ടി ഓടിക്കേണ്ടതല്ലേ ആ താഴ്ത്തിയിട് ഈ പൊക്കിയെ കഴിക്കാത്ത കിടക്കണം മോതിരൊക്കെ ഇന്ന് ഊരിക്കോണം ഈ പൊക്കിയെ കഴിക്കാത്തുള്ള മോദ്ര ഇന്ന് ഊരി തന്നിട്ട് പൊക്കോ നാളെ നിന്നെ ഇങ്ങോട്ട് കൊണ്ടുപോകും പള്ളിക്കുടിയിൽ നാളെ ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരും അവിടെ വന്ന് എടുത്തോണം വരെ നോക്കൂ ഒന്ന് പറഞ്ഞു സുബഹിക്ക് ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് എഴുന്നേറ്റാൽ അള്ളാഹു നിനക്ക് മരിക്കുന്ന കാലം വരെ ദാരിദ്ര്യം തരില്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫാ